ആ വലിയ മനുഷ്യ സാഗരം അള്ളാഹാ സുബാനത്തല ഉപയോഗിച്ച പദങ്ങൾ പോലും വലിയ അത്ഭുതമാണ് പരിശുദ്ധ ഖുറാന്ല്ലേ സുഹൃത്തുൽ ബക്കറയുടെ നൂറ്റി തൊണ്ണൂറ്റിയെട്ടാമത്തെ വചനത്തിൽ ഹജ്ജുമായിട്ട് സുദീർഘായിട്ടുള്ള ചർച്ചക്കിടയിൽ ഇതാ അഫൽത്തും അള്ളാഹ് സുബാൻ അത്തല പറഞ്ഞു നിങ്ങൾ അറഫയിൽ നിന്നും നിങ്ങൾ പുറപ്പെട്ടു കഴിഞ്ഞാൽ അള്ളഹനെ നിങ്ങൾ അവിടെ പുറപ്പെടുക എന്നുള്ളതിനെ അള്ളാഹു സുബാനഅത്തല ഉപയോഗിച്ച പദം പോലും വളരെ കാവ്യാത്മകാണ് അഫൽത്തും എന്നുള്ള പദം അഫാല എന്ന് എന്ന് വെച്ചാൽ വെച്ചാൽ ഭാഷയിൽ ഒഴിക്കുക എന്നാണ് അർത്ഥം ഫാദൽ മാ എന്നെല്ലാം പറയാറുണ്ട് അതായത് ഒരു വെള്ളം നിലത്തൊഴിച്ചാൽ ഏത് പ്രകാരമാണോ അതല്ലെങ്കിൽ നമ്മളൊരു ജഗ്ഗിൽ പാല് കൊണ്ടുവന്ന് വന്ന് ആ പാല് നിലത്തൊഴിച്ചാൽ അത് ഏത് രൂപത്തിലാണോ പടരുക സമാനായിരിക്കും അറഫയിലുള്ള മനുഷ്യരുടെ മനുഷ്യ സാഗരം അപ്പൊ നമുക്കറിയാം നമ്മള് അറഫയുടെ ഏരിയയിൽ വ്യൂ എല്ലാം മീഡിയയിൽ പബ്ലിഷ് ചെയ്യുന്ന സന്ദർഭത്തിൽ അതൊന്ന് ശ്രദ്ധിച്ചു നോക്കുക സമാനാണ് അള്ളാഹു സുബ്ഹാൻ അച്ഛനെ ഉപയോഗിച്ച പദങ്ങൾ പോലും വളരെ മനോഹരാണ് അപ്പൊ അത് യഥാർത്ഥത്തിൽ ആ പിന്നീട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കടന്നു വരാനുള്ള മരണത്തിന് ശേഷം പിന്നീട് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആ മഹ്ശറയിലുള്ള ആ മഹ്ശറയിലുള്ള മനുഷ്യ സംഗമത്തെ എല്ലാ അർത്ഥത്തിലും അനുസ്മരിപ്പിക്കുന്നതാണ് അറഫ എന്നുള്ളത് അവിടെ അള്ളാഹു സുബാനത്തിന്റെ മുമ്പിൽ എല്ലാ തെറ്റുകളും ഏറ്റുപറഞ്ഞുകൊണ്ട് അള്ളാന്റെ മുമ്പിൽ നമ്മൾ നിൽക്കുകയാണ് ആ മണ്ണിൽ നിന്നുകൊണ്ട് നമ്മൾ ഇത്രയും കാലം ജീവിതത്തിൽ ആ ഒരു പോയിന്റ് വരെ നമ്മൾ ചെയ്ത എല്ലാ തെറ്റുകളും ഓർത്തെടുത്തുകൊണ്ട് അള്ളാഹിനോട് കരഞ്ഞുകൊണ്ട് നമ്മൾ പാപമോചനം നടത്തുകയാണ് അതേ സമാ സമാനമായിട്ട് തന്നെയാണ് മഹറയിൽ നമുക്കറിയാം അവിടെ നമ്മൾ ഇഹ്റാമിന്റെ വസ്ത്രം ധരിച്ചിട്ടുണ്ട് പക്ഷേ ഒരു വസ്ത്രം പോലും ഇല്ലാതെ അള്ളാഹു സുബാന ലോകത്തുള്ള സർവ്വ മനുഷ്യരെയും സമാനമായിട്ട് ഒരുമിച്ച് കൂട്ടു എന്നുള്ള അന്നത്തെ ദിവസവും നമ്മള് നമ്മള് നമ്മൾ അതുവരെ ചെയ്ത തെറ്റുകളല്ല മറിച്ച് ഭൂമിയിലുള്ള ജീവിതകാലത്തുടനീളം ചെയ്ത തെറ്റുകൾ ഓർത്ത് നമ്മള് അന്നത്തെ ദിനം ഭയപ്പെടും അവിടെ നമുക്ക് പാപമോചനത്തിന് അവസരമില്ല പക്ഷേ പാപമോചനത്തിന് ഈ ഒരു നൃത്തത്തിൽ എനിക്ക് അവസരമുണ്ട് അറഫയിൽ അത്രയും കാലം നമ്മൾ ചെയ്ത തെറ്റുകൾ അള്ളാഹാന്റെ മുമ്പിൽ ഏറ്റുപറയാനുള്ള അവസരമുണ്ട് അപ്പൊ ഒരു അവസരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഏറ്റവും വലിയ ആ നൃത്തം ആ മാഷറയാകുന്ന ആശറയില് ആ നൃത്തത്തിന് വേണ്ടി നീ ഒരുങ്ങുക എന്നുള്ള സുബാൻ അള്ള അള്ളാഹു സുബാനത്തല്ല ആ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടുന്ന സൗഭാഗ്യവാന്മാരിൽ അള്ളാഹാ സുബാന നമ്മൾ ഉൾപ്പെടുത്തി മാറിയ റസൂലി സ്വല്ലാസയുടെ ഹദീസ് സാന്ദർഭികമായിട്ട് ചേർത്തു വായിക്കും അള്ളാഹാ സുബ്ബല്ലാസാ പറയുന്ന ഏറ്റവും കൂടുതൽ ആളുകളെ അള്ളാഹു സുബാന നരകത്തിൽ നിന്ന് മോചിപ്പിക്കുക അന്നത്തെ അറഫ ദിനത്തിന്റെ ആ ഒരു ദിവസമായിരിക്കും സൂര്യനിക്കുന്ന ദിവസങ്ങളിൽ ഏറ്റവും പവിത്രമായിട്ടുള്ള ദിനം എന്നെല്ലാം അറഫയെ റസൂൽ അഹ് അള്ളു വസ്ലും വിശേഷിപ്പിച്ചതായിട്ട് കാണാൻ സാധിക്കും യഥാർത്ഥത്തിൽ അറഫ എന്നുള്ള നേരത്തെ പറഞ്ഞ ആ വരാനിരിക്കുന്ന ആ മരണത്തിന് ശേഷം നമ്മൾ സംഗമിക്കാനിരിക്കുന്ന യഥാർത്ഥത്തിൽ നമ്മളെ ഉണർത്തിക്കൊണ്ടിരിക്കുന്നത് അറഫയിൽ ഹജ്ജ് നിർവഹിച്ച ആളുകൾക്കറിയാം അന്നത്തെ ദിവസം ആളുകൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഓരോ ആളുകൾ ഓരോ ഓരോ അവരുടെ ആ ഒരു ആ ഒരു കർമ്മം നിർവഹിക്കാൻ വേണ്ടി ഓടുകയാണ് ഒരാളും മറ്റൊരാളെ ശ്രദ്ധിക്കുന്നില്ല അത്രയേറെ ജനങ്ങളാണ് ഒരാളും മറ്റൊരാളുടെ കർമ്മങ്ങൾ ശ്രദ്ധിക്കുന്നില്ല എല്ലാം എല്ലാ ആളുകളും അവനവന്റെ കാര്യം ഓർത്തിട്ടാണ് അവിടെ അവിടെ നിൽക്കുന്നത് ഏതുപോലെ എന്ന് വെച്ചാൽ നമുക്കറിയാം പരലോകത്തും നഫ്സി നഫ്സി എല്ലാ ആളുകളും സ്വന്തം കാര്യമാണ് ശ്രദ്ധിക്കുന്നത് ആ കിയാമത്തിന്റെ ആ ഒരു ചെറിയ രൂപം യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ അറഫ സംഗമം നമ്മൾ ഉണ്ടായിട്ട് ഏറ്റവും വലിയ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം വിഷയം പഠിച്ച സന്ദർഭത്തിൽ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയത് സൂറത്തുൽ ഹജ്ജ് പരിശോധിച്ച സന്ദർഭത്തിൽ പരിശുദ്ധ ഇരുപത്തി രണ്ടാമത്തെ സൂറത്തുൽ ഹജ്ജ് ആ സൂറത്തുൽ ഹജ്ജ് ആരംഭിക്കുന്നത് അള്ളാഹു സുബാൻ തല കിയാമത് നാളിന്റെ ഭീകരത സൂചിപ്പിച്ചുകൊണ്ടാണ് യാ അയ്യുഹന്നാസ് തകൂർ അബ്ബക്കും ഇന്ന ജൽത്ത് ഷേഖു അലീം എന്നിട്ട് അള്ളാഹു എന്ന് തുടങ്ങുന്ന ആ സൂറത്തുൽ ഹജ്ജിന്റെ ആരംഭ വാക്യങ്ങൾ അതി മനോഹരാണ് ഹിയാമത്നാളിന്റെ ഭീകര അതായത് സ്വന്തം മുലയൂട്ടുന്ന മാതാവ് പോലും കുഞ്ഞിനെ അശ്രദ്ധനാകുന്ന ദിവസം അവിടെ അള്ളാഹു സുബാന മനോഹരാണ് കാരണം എന്താണെന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ നമ്മൾ ചിന്തിച്ചു നോക്കുക അതായത് ആ ഹജ്ജ് യഥാർത്ഥത്തിൽ എല്ലാ അർത്ഥത്തിലും ചെറിയ രൂപത്തിൽ അതിനെ നമ്മളെ ഉണർത്തുന്നുണ്ട് സൂഹത്തുൽ ഹജ്ജ് സുഹൃത്തിൽ ഹജ്ജ് ആരംഭിക്കുന്നതും ആ ക്യാമത്തിന് ഉണർത്തിക്കൊണ്ടാണ്